അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇത്തിബാഉ സുനനി റസൂലില്ലാ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് സുന്നത്തിനെ നാം ഹയാത്താക്കുക. തൊപ്പി വെക്കലും താടി വെക്കലും തലമറയ്ക്കലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്താണ്. ഇവകൾ നാം പിന്തുടരുകയും ഈ റബീഉൽ അവ്വൽ മാസത്തെ പരിഗണിച്ച് നാം സാധാരണയിൽ ചൊല്ലുന്ന സ്വലാത്തിനേക്കാൾ ധാരാളമായി സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകമെന്നുള്ളത് ഒരു കോടി വർഷമല്ല, രണ്ട് കോടി വർഷമല്ല. ഖാലിദീന ഫീഹ, അതെന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം അധ്വാനിക്കുക. അദ്ദുന്യാ മസ്റാത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കും. അങ്ങനെ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.